യു ഡി എഫിന്റെ തിരിച്ചുവരവ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതായി K P C C general secretary Sandeep Warrier. U D F Keezhallur panchayat തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കൊതേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് പത്തു വർഷക്കാലമായി തുടരുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണത്തിൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിച്ച ഭരണത്തിനെതിരെ വലിയ പ്രതിഷേധമാണ്. യു ഡി എഫിന് കാലത്തുണ്ടായിരുന്ന ചികിത്സാ സഹായങ്ങളുടെ പദ്ധതികൾ നിർത്തലാക്കി. സാധാരണക്കാർക്ക് അസുഖം വന്നാൽ പാട്ടപ്പിരിവ് നടത്തി അവരെ സഹായിക്കേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. സമഗ്ര മേഖലകളും തകർന്നടിഞ്ഞെന്നും ജനങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ച് നൽകുകയെന്നാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
യു ഡി എഫിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഒരു തിരിച്ചുവരവ് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. ജനങ്ങൾ വളരെയധികം കോൺഗ്രസിനെ ആഗ്രഹിക്കുന്നുണ്ട്, കോൺഗ്രസിന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി തുടരുന്ന ഇടതുപക്ഷ ഭരണത്തിനെതിരായി ഈ പഞ്ചായത്ത് അടക്കമുള്ള ഈ പഞ്ചായത്ത് അടക്കമുള്ള സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിച്ചു കൊണ്ടുപോകുന്ന ഇടതുപക്ഷ ഭരണകൂടത്തിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ജനങ്ങൾക്കിടയിലുണ്ട്. സാധാരണക്കാർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മുഴുവൻ നിഷേധിക്കപ്പെടുന്നു, അവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ചികിത്സാ സഹായങ്ങൾ ഒരുപക്ഷെ യു ഡി എഫിന്റെ കാലത്ത് കിട്ടിയിരുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് പോലെയുള്ള എല്ലാ പദ്ധതികളും നിർത്തലാക്കി കഴിഞ്ഞു. സാധാരണക്കാർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പാട്ടപ്പിരിവ് നടത്തി അവനെ സഹായിക്കേണ്ട ഗതികേടിലാണ് നാട്ടുകാരുള്ളത്. ആ രീതിയിലേക്ക് കേരളത്തിലെ ആരോഗ്യ ആരോഗ്യ ചികിത്സാ സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ മേഖല അങ്ങനെ സമഗ്രമായി സമ്പൂർണ്ണമായി തകർന്നടിഞ്ഞ ഒരു ദശാബ്ദ കാലത്തെ പിണറായി വിജയന്റെ ഭരണം അവസാനിക്കണമെന്ന് ഏറ്റവും നല്ല സി പി എമ്മുകാർ പോലും ആഗ്രഹിക്കുന്ന കാലാംശത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുക എന്നുള്ള ദൗത്യമാണ് കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളത്.
സി ഹേമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് മട്ടന്നൂർ നിയോജക മണ്ഡലം chairman T V Raveendran, Congress Mattannur block president Suresh Mavila, N C Sumod, Farseen Majeed, V Suresh Babu, Shuhaib Kotheri തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.